അടുത്ത ദിവസം ഞാനും കുഞ്ചൂസ് ഔട്ട് ഓഫ് സ്റ്റേഷൻ ആകാൻ വേണ്ടി പോവാണ്.
ഇങ്ങനെ ഇങ്ങനെ കൈ ഇങ്ങനെ എടുക്കണം. പാട്ടുകാരെങ്ങനെ?
ശ്വാസം വിട്ടില്ല. റിയാലോന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാവരും ഏ മോനും സ്വാഗതം.
ഓ സ്വാഗതം പറ.
അടുത്ത ആള് സ്വാഗതം പറ, സ്വാഗതം പറ. ഏയ് സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മൾ നല്ല സുഖമായിട്ടിരിക്കുന്നില്ലേ? ചൂട്ടി താണ്ട കൈയൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. എവിടെ പോവാ മോനെ? എവിടെ പോ? ഏ ആശുപത്രി പോവാണ് കേട്ടോ. ഞങ്ങള് സത്യം പറഞ്ഞ ആശുപത്രി കയറിയിട്ട് ഒത്തിരി നാളായി.
അതിലെ പോകുന്ന എന്റെ സന്തോഷം.
ഈ നമ്മൾ ഈ കുഞ്ഞൂസിന് പിന്നെ താരം വന്നു, എനിക്കും താരം വന്നു കേട്ടോ.
അല്ല,
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് പിന്നെ ഞങ്ങളൊന്ന് ആശുപത്രി പോയിട്ടുണ്ടായിരുന്നു. അല്ലാതെ വേറെ ആശുപത്രി പോക്കൊന്നും ഉണ്ടായിരുന്നില്ല ഇത്രയും കാലമായിട്ട്.
അതെ,
കുറെ അമ്മയുടെ ആ ഒരു കാര്യത്തിനല്ലാതെ അങ്ങനെ ആശുപത്രി പോക്കില്ലായിരുന്നു. അപ്പൊ പിന്നെ വേണ്ട മഴയൊക്കെ തുടങ്ങി, പിള്ളേർക്ക് ചെറുതായിട്ട് പനിയൊക്കെ ഒന്ന് തുടങ്ങിയിട്ടുണ്ട്.
ഇച്ചൂട്ടിക്ക് പണി തുടങ്ങി, ആമയ്ക്കും കുറുകുറുപ്പും.
പനി തുടങ്ങി ഇവക്ക് ചെറുതായിട്ടൊരു കുറുകുറുപ്പ് കേട്ടോ. അപ്പൊ എന്നാ ഒന്ന് കാണിച്ചേക്കാം. ഇനിയിപ്പൊ നമ്മള് അടുത്ത ദിവസങ്ങളിലൊന്നും ഇവിടെ ഇല്ല. ഞാനും കുഞ്ചൂസും ഔട്ട് ഓഫ് സ്റ്റേഷൻ ആകാൻ വേണ്ടി പോവാണ്. എന്തോ
ആ കാണിച്ചു തരുമോ വയ്യ, കാണി
ആ നമുക്ക് ഡോക്ടറെ കാണിക്കും. ചെറുതായിട്ട് കുരു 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 പോലെ കയ്യിൽ വന്ന് എന്റെ കയ്യിലും ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൂടെ ഒന്ന് കാണിക്കണം സ്കിൻ ഡോക്ടറെ.
കാണിക്കണം.
ഇല്ല.
എന്റെ കൈ ചെറുതായിട്ടൊന്ന് നോക്കി ഇല്ല.
ദേ ഇവിടെ ഉണ്ട് കുറച്ച്.
ആ ഓക്കെ.
ഉം.
അപ്പം നമ്മള് അടുത്ത ദിവസം ഞാനും കുഞ്ചൂസ് ഔട്ട് ഓഫ് സ്റ്റേഷൻ ആകാൻ വേണ്ടി പോവാണ്. അപ്പൊ അത് പറയാം കേട്ടോ, അത് വഴി വഴിയ കാര്യങ്ങളെല്ലാം പറയാം. അപ്പം അതിന് പറയാം എല്ലാ കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങൾ തീർത്തു വെക്കാൻ വേണ്ടിയിട്ടുണ്ട്.
പത്ത് ദിവസം കൊണ്ട് പതിനായിരം കാര്യമുള്ള പോലാണ് ഉണ്ട്.
പത്ത് ദിവസം കൊണ്ട് തീർക്കേണ്ട കാര്യം ഉണ്ട്. അപ്പം അതെല്ലാം നമുക്ക് തീർക്കണം.
അത്ര
അപ്പൊ അതിനിപ്പുറം കുഞ്ഞുങ്ങൾക്ക് പനിയൊന്നും അസുഖങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടി ഏറ്റവും മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ അതിന് ആദ്യം ആശുപത്രി കൊണ്ടുവന്ന് മരുന്നൊക്കെ മേടിച്ചിട്ട് എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പൊ ഇന്നത്തെ ദിവസത്തിലേക്ക് കിടക്കാം അല്ലേ?
യെസ്,
യെസ്. അപ്പൊ നേരെ വീഡിയോയിൽ പോകാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെ ഒരാൾ ഇതൊക്കെ ഇടുന്നത്, ഇൻഡിക്കേറ്റർ ഇടുന്ന, ലൈറ്റ് ഡിം അടി ബ്രൈറ്റ് അടി, ഇതൊക്കെയാണ് പരിപാടി.
ഇൻഡിക്കേറ്റർ ഇടുന്ന
രാത്രിയിലൊക്കെ ചെന്നിട്ട് എവിടെയെങ്കിലും നമ്മൾ നിർത്തിയിടുമ്പോൾ ഈ പരിപാടി കാണിക്കും കേട്ടോ. അപ്പൊ ആൾക്കാർ ഓർക്കും ഇവൻ ഏത് വട്ടണ ഇവൻ ഈ കാണിക്കുന്നതായിരിക്കും.
കേറി നടക്കാറ്.
പിന്നെ ഇങ്ങനെ തല പൊക്കി നോക്കുമ്പോൾ മനസ്സിലാവും അതിന്റെ പ്രൊപ്പറേറ്റർ ആരാണെന്ന് കേട്ടോ.
എത്തിമി ആടി വാങ്ങിക്കോ കേട്ടോ.
അപ്പൊ നമുക്ക് അപ്പൊ നമുക്ക് ആശുപത്രി പോയിട്ട് വരാം കേട്ടോ.
പോവാം, ടാറ്റ പോവാം. ടാറ്റ കൊടുക്ക്. ടാറ്റ അമ്മയ്ക്കല്ല, അവിടെ ടാറ്റ കൊടുക്ക്.
ഇവിടെ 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 ടാറ്റ കൊടുക്കാം.
അവിടെ ടാറ്റ. അവിടെ നോക്കായിരുന്നു, അവിടെ ആരാ ഇറങ്ങാൻ നിൽക്കുന്നു?
ഓക്കെ. ആ ഓക്കെ ടാറ്റ. യെസ്. ആ ടാറ്റ ടാറ്റ. Okay okay.
ചിച്ചി കാണിച്ചെന്ന്
ചേച്ചി പല്ല് കാണിച്ചേ,
ഒരു ഉമ്മ കൊടുത്തു ഇങ്ങനെ. എലി ഒരു ഉമ്മ കൊടുത്തു. എലി
ഒരു പല്ല് കാണിച്ചേ, പല്ല് ഈ കാണിച്ചേ, ഈ ഈ കാണിച്ചേ.
കുട്ടി
എത്തിക്കുട്ടിന് ഒരു ഉമ്മ കൊടുക്കും ഇങ്ങനെ. പെങ്കിസ് തുമ്പിരിക്കുന്ന മറ്റേ പോലാണ്. ഞാനൊരു ഉമ്മ.
യെസ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിൽ പോകാം കേട്ടോ. യെസ്.
അമ്പിച്ചിലെല്ലാം ബാധാൻ
അമ്പലത്തിലെല്ലാം പാട്ടാണോ? മോൻ ഇന്നലെ അമ്പലത്തിൽ പോയോ?
ആ അമ്പിച്ചി പോയ
എന്നിട്ട് എന്നാ പ്രാർത്ഥിച്ചേ? ഉം ഉം
ഉണ്ടൂടെ കുഴാരി നമ്പർ.
കുലാലിടുക മാറാൻ പ്രാർത്ഥിച്ചു. ഉം ഇങ്ങനെ പ്രാർത്ഥിച്ചു. ഉം ഉം കണ്ണടച്ച് സങ്കടപ്പെട്ട് പാത്തിച്ചു. ചുറ്റും പാത്തിച്ചു ഒന്ന് ചുറ്റിനൊന്ന് പാത്തിച്ചു.
അമ്മ
അമ്മാ ആ എന്നിട്ട്
അമ്മ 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 ഡുഡു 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 ഡുഡു.
ചുമ്മാ
നടി നീ കുടിക്ക് പെനലി
എന്ത്
നീ കുടിക്ക് പെനലി.
നീ കൊതിച്ചു പെണ്ണെന്ന് പറഞ്ഞ് പെടലി പെടലി കിളിടാൻ പോകുമ്പോ
വിട്ടാ
രണ്ടും കൂടെ എന്നെ പോവും. ആ മതി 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 മതി.
എന്റെ മോനിന്റെ കാല കൂത്തിട്ട്
എന്റെ മോന്റെ കാലം, ദൈവമേ, ആ കൊച്ചിന്റെ കാലം. മതി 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 മതി. ചേച്ചിമ്മക്ക് ഒരു ഉമ്മ എടുത്തേക്ക്, ഉമ്മ എടുത്ത് നിർത്തിയേക്ക്. ഓക്കെ ബൈ എന്ന് പറഞ്ഞേക്ക്.
വെക്കടി
കാണിക്കുന്ന അമ്മ അമ്മച്ചേ
ഇവരെ മുടി കെട്ടിയില്ല.
കിട്ടിയില്ല. അമ്മയ്ക്ക് ആരെ ഇഷ്ടം? ആരെ? ഓനെയാണോ ഇഷ്ടം? ആണോ?
ഇവരെ ഇട്ടുണ്ട്.
ഇവിടെ ഗുണ്ടായിസം കാണിക്കുന്നവർക്ക് അടിയും പിഴയും ഉണ്ടായിരിക്കുന്നതാണ്.
ഇവളെ ഇഷ്ടമുണ്ടോ? ഒരു കാര്യമില്ല. സ്റ്റെപ്പ് ഇവിടെ ബാ. ഹായ് ഹായ്, നിങ്ങൾ ആശുപത്രി കാണിച്ചെന്നാ ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, എല്ലാം ക്ലിയറാ. മരുന്ന് തന്നു, മരുന്ന് വാങ്ങിക്കാനായിട്ടാ പൂച്ച ഫാർമസി നിൽക്കുക. രണ്ടും അടങ്ങി നിൽക്കുന്നില്ല, രണ്ടിനെയും കൊണ്ട് ഇങ്ങനെ ഓടി ഓടി കിടന്ന് നടക്കുവാ. ഞങ്ങള് ഡോക്ടർ എന്നാക്കി തന്ന അമ്മയ്ക്ക് ബാ പറഞ്ഞ.
മുട്ടായി
പിന്നെ
ഒരു മஞ்சൾ അവിടെ കോഴിമുട്ടായി വേണ്ട.
പിന്നെ എന്താ ഒരു കോലിമുട്ടായി തന്നു
ഓണം ഒന്ന് മുട്ടായി തന്നിട്ടുണ്ട് വായി.
വെച്ചിട്ടുണ്ട്. ഒരു മഞ്ഞുമുട്ടായി എന്റെ വായി വെച്ചിട്ടുണ്ട്.
എന്നിട്ട് ഡയറി മിൽക്കും വൈക്കത്ത്
ഡയറി മിൽക്കും വാങ്ങിക്കാട്ടുണ്ട്. എച്ചുക്കുട്ടിക്ക് തന്നെയല്ലേ മഞ്ച്
ആ വൈകാത്തുണ്ട് ഇരിക്കണേ.
വായിക്കാട്ടുണ്ട് വെച്ചിട്ടുണ്ടേ. ഒന്ന് കൊടുത്താ ഒന്ന് കൊടുത്താ. എലിയുമ്മ എലിയുമ്മ ഒരു കുട്ടൻ്റെ ഉമ്മയുണ്ട്. കുട്ടൻ ഉറക്കം വരും, ഉറക്കം വരുന്നു. ആമി കൊച്ചെടുത്തിട്ടില്ല. പാട്ട് പഠിക്കാൻ വരുന്നുണ്ടോ ചേച്ചിമി? നിനക്ക് അങ്ങനെ പാട്ട് പാടാൻ അറിയാം ചേച്ചി പാടുന്ന പോലെ? ഇങ്ങനെ ഇങ്ങനെ കൈ ഇങ്ങനെ എടുക്കണം പാട്ടുകാരെങ്ങനെ ഇങ്ങനെ.
ശ്വാസം വിട്ടില്ല.
ശ്വാസം മുട്ടും കേട്ടോ, വേണ്ട കേട്ടോ.
ഇനി ഞാൻ മറ്റേ ലിറിക്സുകളൊന്നും എടുത്ത് ലിറിക്സ് പാട്. സ
ഏ, എടി, ഇവിടെ ശാ പാടുന്നു നീ.
ഈ സ രി ഗ സ.
കുട്ടി.
ആ കുറച്ച് നോക്കി നോക്കി ചാടിങ്ങനെ ചാട് വെച്ച് വെച്ചിങ്ങനെ അടിക്ക, എന്നെ അടിക്കാം.
ഇങ്ങനെ ചാടി ഇങ്ങനെ
അല്ല, ഒരുത്തി നല്ല ചൂട്ടി.
ബുജുഗു. ബുജുഗു, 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 ബുജുഗു. കിടി, കിടി, കിടി. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് നടന്നു വാ, നടന്നു വാ.
ഇവിടെ വാ, ഇവിടെ വാ, വാ വാ. എച്ചുമീ എച്ചുമീ.
തരുമണി.
ചേച്ചിയാണ് മോനെ ആട്ടുന്നത്. ചേച്ചിയാണ് മോനെ പൊക്കുവാ.
It me, it me,
ആമ ചേച്ചി മോനെ ഇങ്ങനെ അയച്ചു പൊക്കുവാണ്.
it me.
അങ്ങനെ ഏറ്റിക്കൂട്ടന്റെ മേലാങ്കം എല്ലാം കഴിഞ്ഞ് ഏറ്റിക്കൂട്ടൻ കിടന്ന് ഉറക്കമായി. ഏറ്റിക്കൂട്ടൻ ഒരു പാട്ട് പാടിക്കൊടുത്തേ, താലോലം മണി ഒന്ന് പാടിക്കൊടുത്തേ. താലോലം താലോലമേ താലോലം മണി, താലോലം താലോ
തരുമണി
താലോലം താലോലമേ താലോലം മണി. പാട്.
തരുമണി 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 തരുമണി.
താലോലം മണിയല്ലേ, താലോലം മണി ഇറങ്ങിയിട്ട് ഉപ്പിടക്കാ ഉറക്കുക.
വേറെ
പനിയോ പനി കൊണ്ട് സീന കൊണ്ട് ഉറങ്ങിപ്പോയി. മോനിപ്പോ ഉറങ്ങണ്ട, നമുക്ക് വീട്ടിൽ ചെന്ന് ഉറങ്ങാമല്ലോ.
വേണ്ട.
എല്ലാവരോടും ഓക്കെ ബൈ ടാറ്റ എന്ന് പറഞ്ഞേക്ക്.
Bye, Tata.
See you, നാളെ കാണാം.
See you. ഞാൻ ഊതുണ്ട്.
നാളെ കാണണ്ടേ പിന്നെ?
എല്ലാം പിടിച്ചാൽ മതി.
എന്താ ഈ പറയുന്നേ?
തൊങ്കുലൂണിനെ പിടിച്ചാൽ.
തുങ്കുലു കുലു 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 കുലു. ഈ മുടി ഇരിക്കുന്ന ആ ബുഷ് എവിടെ പിടിച്ച് വലിച്ചൂരി കളഞ്ഞു.
അപ്പൊ നമ്മള് പോയിട്ട് വന്നു കേട്ടോ. ഒന്ന് പാർക്കിലൊക്കെ ചുമ്മാ പോയെന്നേ ഉള്ളൂ. കാരണം ഒന്ന് ഹാപ്പി ആക്കാൻ വേണ്ടി. പിള്ളേർ രണ്ടുപേരും അവർക്ക് പനിയായതുകൊണ്ട് ഇത്തിരി മൂഡ് ഓഫ് ആയിരുന്നു. അപ്പോൾ നോക്കിയാൻ വേണ്ടിയിട്ടൊക്കെ ജസ്റ്റ് പോയതാണ്. പിന്നെ ആമിച്ചൻ അവിടെ ഹോസ്പിറ്റലിൽ ആ പാർക്കിന്റെ ഒരു സെറ്റപ്പ് പോലെ ഉണ്ടല്ലോ, അവിടെ കണ്ടിട്ട് ഇറങ്ങി വരത്തില്ലായിരുന്നു.
ആ അവിടെ കേറാൻ വേണ്ടിട്ട്
അപ്പൊ പാർക്കിൽ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പൊ എന്തായാലും മഴയായിരുന്നോണ്ട് അവിടെ ഒന്നും കുഞ്ഞുങ്ങൾക്ക് അധികം ഒന്നും ഉല്ലസിക്കാൻ പറ്റിയില്ല. അപ്പൊ നമ്മള് വീട്ടിലെത്തി.
നിറച്ച് വെള്ളം കിടക്കുക,
വീട്ടിലെത്തിയപ്പോഴത്തേക്കും ലച്ചുകുട്ടിക്ക് നല്ല ചൂടായി, പനിയായി. അവൾ ഉറങ്ങുവാണ് കേട്ടോ. പനിയാണേലും ആൾ ആക്റ്റീവാണ് കേട്ടോ, കരച്ചിലും പിടിച്ചിലും ഒന്നുമില്ല.
പറന്ന് നടക്കുന്നുണ്ടല്ലോ.
അതെ, നേരത്തെ ആമിയാണെങ്കിൽ പനിയാവുമ്പോൾ നല്ല കരച്ചിലായിരുന്നു. പക്ഷെ അവളെ ഇതുവരെ അങ്ങനെ വലിയ കരച്ചിലൊന്നും.
വലിയ ഇതില്ല, ചൂടായി വരുന്ന മരുന്ന് കൊടുത്തതിന്റെ ഒരു ആശ്വാസമുണ്ട്.
ഉം അതെ അതെ.
പക്ഷെ ഒരു മൂടൗട്ടുണ്ട്.
അപ്പൊ ഇങ്ങനെ ഇത്തിരി ഇത്തിരി ചെറിയൊരു മൂടൊക്കെ ഉണ്ട് കേട്ടോ.
കരച്ചിലില്ലെങ്കിൽ ഇങ്ങനെ ഒരു ഒരു മൂകതയാണ്.
അപ്പൊ നമ്മുടെ കാര്യങ്ങളെല്ലാം ഇങ്ങനെ നടക്കുന്നു. നമ്മളെ വീട്, നമ്മൾ എടുത്തേക്കുന്ന വീട് നിങ്ങളെ കാണിച്ചല്ലോ. അപ്പം ജസ്റ്റ് ഒന്ന് കാണിച്ചതേ ഉള്ളൂ. അതിന്റെ ബാക്കി കാര്യങ്ങളെല്ലാം ഉടനെ നമുക്ക് കാണാം കേട്ടോ.
അതെ
ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണിക്കാം. നല്ല വീടാണ്, എല്ലാ എല്ലാ രീതിയിലും അടിപൊളിയായിട്ടുള്ള വീടാണ്. അപ്പൊ നമുക്ക് നമ്മുടെ കടയുടെ അവിടെ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ മാത്രം, ഒരു കിലോമീറ്റർ പോലും ഇല്ല. കാരണം പെരുന്നേ തന്നെയാണ് വീട്.
അതെ
അപ്പം നമുക്ക് അങ്ങോട്ട് നമ്മൾ ഉടനെ മാറും, അധികം വൈകാതെ മാറും. കാരണം നമുക്കിനി ഈ പത്ത് ദിവസം കൂടെ ഉള്ളൂ.
ഉള്ളൂ.
അതായത് പത്ത് ദിവസം കൂടെ ഉള്ളതെന്ന് വെച്ചാൽ പതിനഞ്ചാം തീയതി എനിക്ക് എക്സാം എക്സാം ആണല്ലോ. അപ്പൊ പന്ത്രണ്ടാം തീയതി ഞങ്ങൾ ഇവിടുന്ന് നമ്മൾ ട്രെയിനാണ് പോകുന്നത്.
ഒന്നും പറഞ്ഞിട്ടില്ല.
പ്ലെയിൻ ഇല്ല, ഇതുവരെ പറഞ്ഞിട്ടില്ല. അതായത് ഫ്ലൈറ്റിന് പോവുകയാണെങ്കിൽ നല്ല എമൗണ്ട് ആവും. ഇപ്പം ഞാൻ ഡൽഹിയിലോട്ടാണ്, ഞാൻ ഇതുവരെ കേരളത്തിന് വെളിയിലോട്ട് എങ്ങോട്ടും പോയിട്ടില്ല. കുഞ്ഞിലെങ്ങാണ്ട് ആറാം ക്ലാസ്സിൽ ആന്ധ്രാപ്രദേശ് വരെ പോയിട്ടുണ്ട്. അല്ലാതെ കേരളത്തിന് വെളിയിലോട്ട് തമിഴ്നാടല്ലാതെ വേറെ ഒരു പരിചയമില്ല. ഇപ്പം ഡൽഹിയിലോട്ടൊക്കെ പോയാൽ എനിക്ക് വിശക്കുന്ന പൂക്ക് പെടായ എന്ത് പറയണമെന്ന് പോലും അറിയത്തില്ല. അപ്പം എനിക്ക് ആ എന്തുവായാലും കുഞ്ചൂസ് പുറത്ത് ബാംഗ്ലൂരൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ ആ ഒരു ധൈര്യത്തിൽ ഇവിടെ പിടിച്ചോണ്ട് പോകുന്നുണ്ട്.
ബാംഗ്ലൂർ മുംബൈ എവിടെ കിടക്കല്ല, ഡൽഹി എവിടെ കിടക്കുന്നു.
ഒരു ധൈര്യത്തിൽ നീ ഇവിടെ വരാമെന്ന് ചോദിച്ച് കൊണ്ടുപോകുന്നുണ്ട്. കാരണം ആദ്യമായിട്ടായതുകൊണ്ട് എനിക്കൊരു പേടിയാണ്. കാരണം പേടി മാത്രമല്ല, ഇവളില്ലാതെ എനിക്ക് പറ്റത്തുമില്ല, ഒരു കാര്യം പറ്റൂല. നേരത്തെ നീ വരണ്ടാന്ന് പറയായിരുന്നു എവിടെ പോയാലും കേട്ടോ. പക്ഷെ എനിക്കിപ്പം ഈ സാധനത്തിനോട് ഇങ്ങനെ എപ്പോഴും എൻ്റെ കൂടെ വേണം. അപ്പം പിന്നെ പണ്ട് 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 അപ്പൊ ഇപ്പം പിന്നെ നമ്മള് ഡൽഹിയിലോട്ട് പോകും.
നേരത്തെ പറഞ്ഞ പണ്ട് പണ്ട് പണ്ട്.
അപ്പൊ അത്രയും ദിവസം ഇവിടെ കുഞ്ഞുങ്ങളുടെ അടുത്ത് നമ്മൾ രണ്ടുപേരും മാറി നിൽക്കണം.
അതെ
കടയിലെ കാര്യങ്ങളെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ രാവിലെ ഏട്ടാനെ ഇവിടെ ഇവിടെ വരും. രാവിലെ ഏട്ടാ അത്രയും ദിവസം കുഞ്ഞുങ്ങളുടെ കാര്യവും വീട്ടിലെ കാര്യങ്ങളും. ഇപ്പൊ നമ്മളിപ്പോ പുറത്ത് പോയിട്ട് വൈകിട്ടാണ് സാധനം എല്ലാം മേടിച്ചിട്ടുണ്ട്.
അതെ അതെ
അപ്പം രാവിലെ ഏട്ടാ അത് വൈകിട്ടത്തേക്ക് മേടിച്ചുകൊണ്ട് കൊടുക്കും. അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ എല്ലാം നമ്മൾ ഏൽപ്പിച്ചു. എല്ലാം സേഫ് ആക്കിയിട്ടേ നമ്മൾ പോകത്തുള്ളൂ. കുഞ്ഞുങ്ങളുടെ അടുത്ത് പിരിഞ്ഞിരിക്കുന്നതിനകത്ത് ഭയങ്കര വിഷമമാണ്.
വിഷമം.
കാരണം അതുങ്ങളെയും പിരിഞ്ഞിരിക്കാൻ പറ്റൂല.
പിന്നെ ട്രെയിൻ ആയത് കാരണം ഇനി നമ്മൾ അല്ലാതെ ഒരു വേണ്ടി പോകുന്ന അല്ലാത്തോണ്ട് അവരെ കൊണ്ട് പോകാനും പറ്റത്തില്ല. കാരണം ട്രെയിൻ ഒട്ടും ആമിയൊന്നും ഒത്തിരി ഞങ്ങള് ജസ്റ്റ് ഒന്ന് കൊണ്ടുപോയതാണ് കോട്ടയം.
പറ്റത്തില്ല. അതെ. ആ അപ്പം ഓട്ടും ഇരിക്കത്തില്ല. ഞങ്ങൾ ആ എല്ലാവരും ഫ്ലൈറ്റിനാണ്, ബാക്കിയുള്ള പിള്ളേർ സ്റ്റുഡൻസ് എല്ലാം ഫ്ലൈറ്റിനാണ് പോകുന്നത്. അപ്പൊ ഞാൻ ഫ്ലൈറ്റ് നോക്കിയപ്പോഴത്തേക്കും നമുക്ക് രണ്ടുപേർക്കും ഭയങ്കര ചാർജ് ആവുന്നുണ്ട്.
ഭയങ്കര റേറ്റ്, ഒരാൾക്ക് തന്നെ നല്ല റേറ്റാ.
ഒരാൾക്ക് പത്ത് രൂപ അടുത്ത് ചാർജ് വരുന്നുണ്ട്. അപ്പം ഇരുപത് രൂപ മേളിലാവും. അതുപോലെ തന്നെ പതിനൊന്ന് മണിക്കൂർ ഫ്ലൈറ്റിൽ, അതായത് ബാംഗ്ലൂരിങ്ങാണ്ട് കൊണ്ടുപോയിട്ട് ഒത്തിരി സമയം എടുക്കും. അവിടെ ലേ ഓവർ ഉണ്ട്, അതുകൊണ്ട് ഫ്ലൈറ്റ് മാറേണ്ട ആവശ്യമൊക്കെ ഉണ്ട്.
ലേവറുണ്ട്.
അപ്പം ഭയങ്കര അത് ഭയങ്കര ഡിലേ ആണ്. അതിലും ഭേദം നമുക്ക് ഒത്തിരി ക്ഷീണമൊന്നും ഇല്ലാതെ ട്രെയിനിലാണെങ്കിലും ഇരുന്ന് അത്രയും നേരം ഇവിടെ പഠിച്ചുകൊണ്ടൊക്കെ നമുക്ക് അങ്ങ് പോകാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ട്രെയിനിനകത്ത് ത്രീ സെക്കൻഡ് എ സി എടുത്തു കേട്ടോ. സെക്കൻഡ് എ സി കൺഫേം ആയിട്ടില്ല. പതിനൊന്നും പന്ത്രണ്ടും ഇതൊക്കെ ഒന്ന് അറിയാവുന്നവരൊന്ന് പറയണേ.
കൺഫേം ആണ്,
പതിനൊന്നും പന്ത്രണ്ടും ഒക്കെ കൺഫേം ആവുമോ ഒന്ന് പന്ത്രണ്ടാം തീയതിയിലേക്ക്? അതും ഒരു വലിയ ടെൻഷനാണ്.
കൺഫേം ആവും.
കാരണം നമ്മൾ അതും അങ്ങനെ ഇതുവരെ ബുക്ക് ചെയ്തിട്ടില്ല, അതുകൊണ്ട് അറിയത്തില്ല. ടു സെക്കൻഡ് എ സി ആണ്.
ഞാൻ ഞാൻ ഇതിനു മുന്നേ ബുക്കിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ആവുന്ന് പറഞ്ഞു. പക്ഷെ നമ്മള് എ സി ഒന്നും എടുത്തിട്ടില്ല കേട്ടോ.
ആ അല്ല, തലേദിവസം വരെ ഇങ്ങനെ കൺഫേം ആകാതെ കിടന്നാല് അതും അടുത്ത ടെൻഷനാകും. അത് ഇങ്ങനെ കേറാം കേറാം അല്ലേ?
അല്ല, അങ്ങനെ എന്നാലും കേറാം നമുക്ക്. ഇത് ഇത്
ആ ഓക്കെ. അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങൾ കിടക്കുന്നു. അപ്പൊ ഞാനും കുഞ്ചൂസ് കൂടിയാണ് ഡൽഹിക്ക് പോകുന്നത്. അപ്പം ഡൽഹിയിൽ ചെന്നിട്ട് നമുക്ക് അവിടെ ആൾക്കാരുണ്ട്, ബാക്കി കാര്യങ്ങളൊക്കെ അങ്ങനെ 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 പോകും. പിന്നെ സ്കൂൾ രണ്ടു മൂന്ന് പേരെങ്ങാണ്ട് കേരള എക്സ്പ്രസ്സിലുണ്ട് കേട്ടോ. അന്ന് രണ്ടു മൂന്ന് സ്റ്റുഡൻസ് നമ്മളെ പോലുള്ള പാവപ്പെട്ടവർ രണ്ടു മൂന്ന് പേരുണ്ട്.
ആരൊക്കെയാണെന്നൊന്നും അറിയത്തില്ല, നമുക്കന്ന് അവരെ കാണാൻ പറ്റില്ല.
അറിയത്തില്ല. അതെ അതെ. അപ്പം വീട് അതിനിപ്പുറം നമുക്ക് മാറണം പന്ത്രണ്ടാം തീയതി. അതായത്
എന്താണെന്നറിയാവോ, പെട്ടെന്ന് മാറുന്ന എടുത്ത് പറയാം. പത്ത് ദിവസമേ ഉള്ളൂ നമ്മളിവിടെ, മീൻസ് ഈ വീട്ടില്.
അതെ
നമ്മൾ ഇപ്പൊ പന്ത്രണ്ടാം തീയതി ഞങ്ങൾ പോയി കഴിഞ്ഞ് തിരിച്ചു വരുമ്പം എക്സാം കഴിയുമ്പോ നല്ല ഡേറ്റ് എടുക്കും എടുക്കും.
പതിനഞ്ച് ദിവസം മിനിമം എടുക്കും നമുക്ക്.
അപ്പൊ തിരിച്ചു വരുമ്പോ താമസം. അപ്പൊ ഒരു മാസം കഴിയാം. നമ്മൾ അവിടെ ഓൾറെഡി എഴുതിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് മാറുന്നതിന്റെ പ്രശ്നമുണ്ട്, അവിടെ കയറുന്നതിന്റെ പ്രശ്നമുണ്ട്. കാരണം രണ്ടും പൈസ നമുക്ക് ഇവിടുന്ന് കിട്ടിയ പൈസ ആയിരിക്കണം നമ്മൾ അങ്ങോട്ട് കൊടുക്കണം, വേറെ പൈസ ഇല്ല.
അതെ അതെ
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പിന്നെ കർക്കിടകം വരുന്നതിന്റെ ഇത് നമ്മൾ ഇതുവരെ അങ്ങനെ ഒത്തിരി നോട്ടം കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
ആ നോക്കിയിട്ടില്ല. പക്ഷെ അതിനകത്ത് ഇന്ന് വരെ നമ്മളൊരു വീട് മാറിയപ്പോഴോ സ്ഥലം ആദ്യത്തെ കട തുടങ്ങിയപ്പോഴോ
ഉള്ളത് പറയാലോ, നോട്ടം കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ പക്ഷെ നമ്മ നമ്മുടെ ചില നോട്ടങ്ങളും കൊണ്ട് വേറൊന്നും വരാതിരിക്കട്ടെ എന്ന് വിചാരിച്ച് ഈ പ്രാവശ്യം നമ്മള് നമ്മളൊന്നും പുറകോട്ട് വെക്കുന്നില്ല.
അതെ
എല്ലാ എല്ലാരും പറയുന്നതനുസരിച്ച് തന്നെ നമ്മൾ മുന്നോട്ട് ഇത് ചെയ്ത് പോകുന്നു.
നോക്കി. അതെ അതെ അതെ. നേരത്തെ ഇതിനോടൊക്കെ ഒരു ഇതായിരുന്നു കേട്ടോ, ഓ അങ്ങനൊന്നും ഇല്ലാന്ന്. പക്ഷെ ഒരു പരിധി വരെ എല്ലാം നോക്കുമ്പോ അനിവാര്യമാണെന്ന് തോന്നിയിട്ടുണ്ട്.
ചില സമയങ്ങളിൽ അതും അതിന് കാരണമായേക്കാം. എന്ന് വെച്ചാൽ
കാരണം പക്വതയില്ലായ്മയായിരിക്കാം ഒരു പരിധി വരെ പകുതി.
അതെ, പലതിനോടും
പിന്നെ ഓരോരുത്തർ നമ്മൾ പ്രായമായവർ പറയുന്ന പകുതിയിലും ഒക്കെ നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഓവറാണ്.
ഓവറായിട്ടല്ലെങ്കിലും ചില കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യേണ്ടത്
അതുകൊണ്ട് ഇപ്പം എന്താ കർക്കിടകത്തിൽ കയറുന്ന അഴുക്കാണെന്ന് പറയുന്നതുകൊണ്ട് പതിനഞ്ചാം തീയതി കഴിഞ്ഞാൽ കർക്കിടകം കഴിയും, അല്ല കർക്കിടകം തുടങ്ങും.
തുടങ്ങും.
അതിനിപ്പുറം നമ്മൾ കയറി താമസിച്ച്
അതിങ്ങോട്ട് നമ്മളോട് വിജയ് ചേട്ടനാണ് വിളിച്ചു പറഞ്ഞത്. വിജയ് ചേട്ടൻ പറഞ്ഞു പിന്നെ
അതെ അതെ. അപ്പൊ അങ്ങനെ നമ്മൾ എന്നാ പതിനഞ്ചാം തീയതിക്കുള്ളിൽ നമുക്ക് അത് ഇതൊന്നും നമുക്ക് പ്ലാൻ ഉണ്ടായിരുന്ന കാര്യമല്ല.
അതെ, നമ്മൾ ഈ അവസാനം മുപ്പത് കഴിഞ്ഞിട്ട് മാറാൻ നമ്മൾ ഈ മാസം ഈ ജൂലൈ കഴിഞ്ഞിട്ട്
കാരണം ഈ ഈ രണ്ട് ദിവസം കൊണ്ടാണ് ഇതെല്ലാം റെഡി ആയത് കേട്ടോ. നമ്മൾ വാടകയ്ക്ക് അന്വേഷിച്ച് മിനിങ്ങാന്നാണ് വീട് അന്വേഷിച്ച് തുടങ്ങിയത്. കാരണം അമ്മയ്ക്ക് കണ്ടിന്യൂസ്ലി ഇൻഫെക്ഷൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈർപ്പമുണ്ട് ഇവിടെ നല്ലപോലെ. അതായത് നമ്മൾ തുണിയെല്ലാം അകത്താണല്ലോ വിരി വിരിക്കുന്നത്. അപ്പൊ അമ്മയ്ക്ക് അത് ബുദ്ധിമുട്ട്. അമ്മേനെ ഇനി നാളെ കാണിക്കേണ്ട ദിവസമാണ്. നാളെയാണ് അമ്മയ്ക്ക് അറിയുന്നത്.
നാളെ നമുക്ക് മെഡിക്കൽ കോളേജിൽ പോകണം.
ഓൾറെഡി കഴിഞ്ഞ ആഴ്ചയൊക്കെ ഇൻഫെക്ഷൻ ആയിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങുമായിരുന്നു. നമ്മളതൊന്നും പറയുന്നില്ലായിരുന്നു. കാരണം അത് നമ്മൾ ആ സമയത്ത് നമ്മൾ ആ നമ്മുടെ ദുഃഖങ്ങൾ കണ്ട് സന്തോഷിക്കുന്ന കുറേ പേരുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ഇഷ്യൂസ് കാര്യങ്ങളൊന്നും പറയുന്നില്ലായിരുന്നു. അപ്പൊ അമ്മയ്ക്കും കണ്ടിന്യൂസ്ലി ഇങ്ങനെ ഇൻഫെക്ഷൻസ് കാര്യങ്ങളൊക്കെ ആയിക്കൊണ്ടിരിക്കുക. അപ്പം നമുക്ക് എന്തായാലും മാറിയേ പറ്റുള്ളൂ. അപ്പം പെട്ടെന്ന് ദൈവാനുഗ്രഹത്താൽ എല്ലാം റെഡിയായതാണ്, വീട് റെഡിയാ.
ആദ്യമായിട്ട് നമ്മൾ ഇത്രയും നോക്കിയിട്ട് പെട്ടെന്നായിട്ടൊന്നൊക്കെ വീട് കിട്ടുന്നത്.
നമ്മളിപ്പം
അത് ഒത്തിരി പേരുടെ ഇതുണ്ട് കേട്ടോ.
അതെ നമ്മൾ പോയിട്ട് ഒരുപാട് പേരുടെ
നമ്മള് ഞാൻ നമ്മള് പോകുന്ന എപ്പോഴും സ്ഥിരം കടയിൽ സാധനം വാങ്ങിക്കും. നമ്മളോട് ഭയങ്കര അടുപ്പാ ഇപ്പൊ അവര്. ഇപ്പൊ എന്താ മൂന്ന് മാസത്തെ അടുപ്പുള്ളൂ, പക്ഷെ അവരോട് ഭയങ്കര അടുപ്പമാ. അച്ഛനും അമ്മയും ആ കടയിലെ കേട്ടോ. ഞാൻ ആന്റിയോട് പറഞ്ഞു പലചരക്ക് സാധനം വാങ്ങിക്കുന്നത്.
പലചരക്ക് മേടിക്കുന്നത്.
അമ്മയോട് പറഞ്ഞു, അമ്മ അച്ഛൻ വന്നോടനെ പറഞ്ഞു എന്നാ ഇവിടെ ഇന്ന അടുത്തോണ്ടല്ലോ ഓടി. നമ്മളോട് ഭയങ്കര പ്രേം, നമ്മളെ ഇഷ്ടം.
അതെ
അത്രയും ഇഷ്ടം നമ്മളെ അടുത്ത് നമ്മുടെ കാര്യം ചെന്ന് പറഞ്ഞു അവരോട് പറഞ്ഞു ഓക്കെ, അവർക്കും അച്ഛൻ മിണ്ടുന്നതാണ് നമുക്കൊരു വിശ്വാസമാണ് എന്ന് പറഞ്ഞ് അവരും ഓക്കെ ആയി. പെട്ടെന്നായിരുന്നു എല്ലാം, മനസ്സിലായോ?
അതെ
ഓരോ ദൈവ ദൈവം ഓരോ നമ്മുടെ ഓരോ കാര്യത്തിലും അങ്ങനെയാ കേട്ടോ.
അതും ഹൈ പൊസിഷനിൽ ഇരിക്കുന്ന ഒരാളുടെ വീടാണ്. ഹൈക്കോടതിയിലെ വക്കീലിന്റെ വീട്ടിലാണ് നമ്മൾ താമസിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ.
ഒക്കെ
അപ്പോൾ അതും ഭയങ്കര ഒരു ഭാഗ്യം തന്നെയാണ്. അപ്പം വലിയ ആൾ വലിയൊരാളുടെ വീടാണ്. അപ്പൊ അങ്ങോട്ടാണ് നമ്മൾ താമസം മാറുന്നത്. ഉടനെ മാറും. അതായത് ഈ അടുത്ത ദിവസങ്ങളായിട്ട് നമുക്ക് സമയം ക്രമീകരിച്ച് സാധനങ്ങളെല്ലാം കൊണ്ടുപോയി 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 നമുക്ക് മാറണം.
കൊണ്ടുപോകണം, അറേഞ്ച് ചെയ്യണം.
പെട്ടെന്നൊരു ഈ ഒരു മാറ്റം ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് നമുക്ക്.
അതാ
പക്ഷെ നമ്മളെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകും അടിപൊളിയായിട്ട്. യെസ്, സമയം ഭയങ്കര കുറവാണ്. അതുകൊണ്ട് ഞാൻ കുഞ്ചൂസിനെ കടയിൽ കൊണ്ടാക്കിയിട്ട് ഞാൻ പഠിക്കാനായിട്ട് തിരിച്ചു വരാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇനി കടയിലോട്ട് നേരെ പോവാം. അല്ല, കടയിലോട്ട് കുഞ്ചൂസിനെ ആക്കാൻ വേണ്ടി പോവാ. അപ്പൊ എല്ലാവർക്കും ടാറ്റ കേട്ടോ. ടാറ്റ, love you.
ചേട്ടാ ഒന്നും പറയാനില്ല.
എന്തേലും പറയാനുണ്ടോ? എല്ലാം പറഞ്ഞല്ലോ. അപ്പൊ ഇതൊക്കെയാണ് വിശേഷങ്ങൾ കേട്ടോ. അപ്പൊ ടാറ്റ, ബാക്കി കാര്യങ്ങളൊക്കെ ഉടനെ ഉടനെ പറയാം.
അതെ ചേട്ടാ.